നിങ്ങൾക്ക് എന്താണ് URIC ACID എന്ന് ഞാൻ പറഞ്ഞുതരട്ടെ.
നമ്മളുടെ എല്ലാവരുടെയും തെറ്റിദ്ധാരണ നമ്മൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, റെഡ് മീറ്റ് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ടാണ് URIC ACID ഉണ്ടാകുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ ഗ്ലൂക്കോസ് അടങ്ങിയ ഭക്ഷണങ്ങൾ അമിതമായി കൺസ്യൂം ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് URIC ACID ഉണ്ടാകുന്നത്. ഗ്ലൂക്കോസ് കണ്ടന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും പഞ്ചസാര മാത്രമാണെന്ന്. ഒരിക്കലും അത് മാത്രമല്ല. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഇഡ്ഡലി, ചപ്പാത്തി, ചോറ് അങ്ങനെയുള്ളവയെല്ലാം ഗ്ലൂക്കോസ് കണ്ടന്റ് അമിതമായിട്ടുള്ള ഭക്ഷണമാണ്. അതുപോലെ തന്നെ കോള ഡ്രിങ്ക്സ്, സ്വീറ്റ് ഡ്രിങ്ക്സ്, പിന്നെ നമ്മൾ പ്രോസസ്ഡ് ഫുഡ്സ്, ഇതൊക്കെ നമുക്ക് ഗ്ലൂക്കോസ് കണ്ടന്റ് അമിതമായി കിട്ടുന്ന ഭക്ഷണങ്ങളാണ്. ഇതെല്ലാം നിങ്ങൾ ഒഴിവാക്കി നോക്കുക, നിങ്ങളുടെ യൂറിക് ആസിഡിൽ വ്യത്യാസം ഉണ്ടാവും. നിലവിൽ യൂറിക് ആസിഡിന്റെ മെഡിസിൻ എടുക്കുന്ന വ്യക്തികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള പ്രോട്ടീൻ അടങ്ങിയ മീന്, ചിക്കൻ, റെഡ് മീറ്റ് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ടേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അത് നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. നിങ്ങൾ മെഡിസിനോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തുക. നിങ്ങൾ ഉൾപ്പെടുത്താൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ കഴിക്കുമ്പോൾ ഗ്ലൂക്കോസായി ബ്രേക്ക് ഡൗൺ ആയി മാറാത്ത ഭക്ഷണങ്ങളാണ് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്. നിങ്ങളൊരു ആൽക്കഹോളിക് ആണെങ്കിൽ നിങ്ങളുടെ ആൽക്കഹോളിക് കൺസപ്ഷൻ കുറയ്ക്കുക. അതുപോലെ തന്നെ URIC ACID കൂടുതലും കണ്ടുവരുന്നത് പൊണ്ണത്തടി ഉള്ളവർക്കും ഫാറ്റി ലിവർ ഉള്ളവർക്കാണ്. ഇങ്ങനെയുള്ളവർ മാക്സിമം ജിമ്മിൽ പോയി വ്യായാമം ചെയ്യുക, നിങ്ങളൊരു പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്യുക. അപ്പൊ റെഡ് മീറ്റിനെയും പ്രോട്ടീനെയും കുറ്റം പറയുന്നവർക്ക് ഇതൊരു പാഠമാകട്ടെ.